നീ തന്നെ വചനവും
മാല വേണ്ട, അവിടെയുണ്ട്, അവിടെയുണ്ട്.
നീ തന്നെയാണല്ലോ ശരീരവും. വചനവർഷം, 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 തിരുവചനവർഷം നിന്നിൽ വസിച്ചിടാം. തിരുവചനവർഷം നിന്നിൽ വസിച്ചിടാൻ വചനമാരി പൊഴിക്കണേ ദൈവമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തുതിയാഗങ്ങളണച്ചിടുവിൻ.
നിർമ്മല
കാഴ്ചയുമായി കർത്തനെ
സ്തുതി മദ്ബഹാമുൻപിൽ. ഹല്ലേലൂയ.
ദൈവത്തിന്റെ ജീവനായകൻ ആദരവോടും ഭക്തിയോടും നാം ശ്രദ്ധിച്ച് കേൾക്കാം.
ദൈവമായ കർത്താവ് അതിനെ ഞങ്ങളെ യോഗ്യരാക്കി തീർക്കട്ടെ.
നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമുണ്ടായിരിക്കട്ടെ.
അങ്ങയുടെ ആത്മാവുണ്ടായിരിക്കട്ടെ.
ജീവൻ നൽകുന്ന വചനമായ നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ വിശുദ്ധ ഏവങ്കേലിയോൻ ലോകത്തിന് ജീവനും രക്ഷയും അറിയിച്ച വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷത്തിൽ നിന്ന്.
വന്നവനും വരുവാനിരിക്കുന്നവനുമായവൻ വാഴ്ത്തപ്പെട്ടവനാവുന്നു. നമ്മുടെ രക്ഷയ്ക്കായി അവനെ അയച്ചവന് സ്തുതികളും നാം എല്ലാവരിലും അവന്റെ അനുഗ്രഹങ്ങൾ എന്നും എന്നേക്കുമുണ്ടാകും.
പരിശുദ്ധ കന്യകമറിയാമിൽ നിന്ന് ശരീരം ധരിച്ചവനും ദൈവത്തിന്റെ ജീവനുള്ള വചനവും നമ്മുടെ കർത്താവും ദൈവവും രക്ഷകനുമായ യേശുമിശിഹായുടെ ജനനകാലത്ത് ഇപ്രകാരം സംഭവിച്ചു. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. അവനാദിയിൽ ദൈവത്തോട് കൂടെയായിരുന്നു. സമസ്തവും അവനിലൂടെ ഉണ്ടായി, ഒന്നും അവനെ കൂടാതെ ഉണ്ടായിട്ടില്ല. അവനിൽ ജീവനുണ്ടായിരുന്നു, ആ ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. ആ വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, അതിനെ കീഴടക്കാൻ ഇരുളിന് കഴിഞ്ഞില്ല. നിങ്ങൾക്കെല്ലാവർക്കും ശാന്തി ഭവിക്കട്ടെ.
ദൈവത്തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ബഹുമാനപ്പെട്ട മത്തായി വടക്കേലച്ചൻ, ബഹുമാനപ്പെട്ട ബെഞ്ചമിൻ അച്ഛൻ, ഇടവകയുടെ വികാരി ബഹുമാനപ്പെട്ട സുബൂരി മെനിക്കലച്ചൻ, വചന റാലിയുമായിട്ട് കടന്നു വന്നിരിക്കുന്ന MCA രൂപതാതല മേഖലാതല ഭാരവാഹി അംഗങ്ങളെ, ഈ അവസരത്തിൽ സെന്റ് മേരീസ് അണക്കര ദേവാലയത്തിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും ഹൃദയംഗമമായിട്ട് സ്വാഗതം ചെയ്യുന്നു. പരിശുദ്ധ സൂനഹദോസിന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം മലങ്കര സുറിയാനി കത്തോലിക്ക സഭ കഴിഞ്ഞ ഒരു വർഷക്കാലം വചനവർഷമായിട്ട് ആചരിക്കുന്നു. അതിന്റെ സമാപനത്തോടനുബന്ധിച്ച് നമ്മൾ MCAക്കാര് നിങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന വലിയൊരു ദൗത്യം തമ്പുരാന്റെ മുൻപിൽ ഏറെ അനുഗ്രഹിക്കപ്പെട്ട ഒരു കാര്യമാണ്. ഈ അവസരത്തിൽ നിങ്ങളുടെ ഈ സാന്നിധ്യം ഒത്തിരി നന്മ നിറഞ്ഞതും ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷം അനുഭവിക്കാൻ പറ്റുന്ന നിമിഷമാണ്. ഈ അവസരത്തിൽ ബഹുമാനപ്പെട്ട വികാരിയച്ഛന്റെ പേരിൽ ഈ ദേവാലയത്തിലേക്ക് മത്തായി അച്ഛനെയും ബഹുമാനപ്പെട്ട ബെഞ്ചമിൻ അച്ഛനെയും രൂപത മേഖല ഭാരവാഹികളെയും ഏറെ സ്നേഹത്തോടെ ഈ ദേവാലയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
പ്രിയ ബഹുമാനപ്പെട്ട അച്ഛ, MCA ഭാരവാഹികളെ, MCA അംഗങ്ങളെ, അങ്ങയുടെ വചനം എന്റെ പാദത്തിന് വിളക്കും പാതയിലെ പ്രകാശവുമാണ്. സങ്കീർത്തനങ്ങൾ 119:105. മലങ്കര സുറിയാനി കത്തോലിക്ക സഭ 2024 സെപ്റ്റംബർ 20 മുതൽ 2025 സെപ്റ്റംബർ 19 വരെ വചനവർഷമായി ആഘോഷിക്കുന്നു. യേശുവിനെ കൂടുതൽ അറിയുവാനും അനുഭവിക്കുവാനും അങ്ങനെ യേശുവുമായി ആഴത്തിലുള്ള വ്യക്തിബന്ധത്തിൽ.